Jayasuryan sir, നമസ്കാരം.
നമസ്കാരം.
കേന്ദ്ര സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് തൊഴിലാളി സംഘടനകളുടെ അഖിലേന്ത്യാ പണിമുടക്ക് കേരളത്തിൽ സമ്പൂർണ്ണമാണ്. മറ്റ് വലിയ വലിയ നഗരങ്ങളിലൊക്കെ വലിയ പരാജയപ്പെടുകയും ചെയ്യുകയാണ്. നമ്മളിപ്പം കോഴിക്കോട് നിന്നൊക്കെ പല വാർത്തകളും വരുന്നുണ്ട്. അതായത് സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിക്കെത്തിയ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്ന ഒരുപാട് ദൃശ്യങ്ങളൊക്കെ ഈ തൊഴിലാളി സംഘടനകളൊക്കെ റിലയൻസിൽ കയറിയിട്ട് അവിടെ കയറി പ്രതിഷേധിക്കുക, തൊഴിലാളികളോടല്ല അംബാനിയോടാണ് ഞങ്ങളുടെ പ്രതിഷേധം എന്നൊക്കെ രേഖപ്പെടുത്തുന്ന പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു അഖിലേന്ത്യാ പണിമുടക്ക് ഇത് തൊഴിലാളികൾക്ക് എതിരെയാണോ ഇവർ നടത്തുന്നത്, അതോ മുതലാളിമാർക്കെതിരെയാണോ? വലിയൊരു കൺഫ്യൂഷനിലാണ് ജനമെന്ന് തോന്നുന്നു. എന്താണ് അങ്ങേക്ക് ഇതിൽ പറയാനുള്ളത്?
വളരെ കൃത്യമായി പറയാം, ഇത് തൊഴിലാളികൾക്ക് എതിരെയാണ്. അംബാനി, അദാനി പോലെയുള്ള വലിയ മുതലാളിമാരെ മുതൽ ചെറിയ മുതലാളിമാരെ വരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള, അവരെ സഹായിക്കാനുള്ള ഒരു പണിമുടക്കാണ് ഇത്. ഇത് പറയാൻ കാരണം, ഈ കേരളത്തിലെ രണ്ട് പ്രതിഭാസങ്ങളുണ്ട്, ഭാരതപ്പുഴയും അഖിലേന്ത്യാ പണിമുടക്കും. രണ്ടും കേട്ടാ വലുതാണ്, പക്ഷെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന പോലെയുള്ളൊരു പണിമുടക്കാണ്. ഇടതുപക്ഷ യൂണിയനുകൾ എല്ലാ വർഷവും ഫെബ്രുവരി മാസം ഇങ്ങനെ ഒരു വാർഷിക ഉത്സവം ആഘോഷിക്കാറുണ്ട്. ഫെബ്രുവരി മാസം എന്നൊരു മാസം ഉണ്ടെങ്കിൽ അന്ന് ഒരു അഖിലേന്ത്യാ പണിമുടക്കുണ്ട്. സാധാരണ ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ്, പിന്നെ അത് ഡേറ്റ് ഒക്കെ മാറി, ഇപ്പൊ മാസവും മാറി. എന്നായാലും ഈ അഖിലേന്ത്യാ പണിമുടക്ക് നടത്താതെ ഇടതുപക്ഷ യൂണിയനുകൾക്ക്, പ്രത്യേകിച്ച് സി ഐ ടി യുവിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇതിന്റെ പിന്നിലൊരു സാമ്പത്തിക ശാസ്ത്രമുണ്ട്. അതായത് ഈ ട്രേഡ് യൂണിയനുകളും പണിമുടക്കുകളും ആഘോഷങ്ങളും ജില്ലാ സംസ്ഥാന ഓഫീസുകളും സമ്മേളനങ്ങളും സെമിനാറുകളും ഇങ്ങനെ ട്രേഡ് യൂണിയൻ നടത്തി നൂറുകണക്കിന് കോടി രൂപ തൊഴിലാളികളിൽ നിന്നും പിരിച്ചെടുക്കുന്ന ഒരു വൻ വ്യവസായമാണ് ഈ ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യവസായത്തിന് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ഇവന്റുകൾ ആവശ്യമാണ്. ഇതൊരു ഇവന്റാണ്, പക്ഷെ ഇതൊരു നാഷണൽ ഇവന്റ് അല്ല. കേരളത്തിന് പുറത്ത് ഇതൊരിടത്തും സംഭവിക്കുന്നില്ല എന്ന് ചാനലുകൾ ഇപ്പൊ വ്യക്തമായി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഈ സമരം? ആർക്കു വേണ്ടിയാണ് ഈ സമരം? ഇപ്പോൾ നടക്കുന്ന സമരം അവർ പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ തൊഴിൽ നയങ്ങൾക്കെതിരെ. കഴിഞ്ഞ ഒരു മുപ്പത് കൊല്ലോ ഉള്ള എല്ലാ സമരങ്ങളും എടുത്തു നോക്കൂ, ഇടതുപക്ഷ യൂണിയനുകൾക്ക് ഒരൊറ്റ മുദ്രാവാക്യമേ ഉള്ളൂ, കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ. കാരണം ഒരിക്കലും ഇവർ കേന്ദ്ര ഗവൺമെന്റ് വരികയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് പിന്നെ അതെപ്പോഴും ഒരു ടെംപ്ലേറ്റ് പോലെ അടിച്ചു വെച്ചിരിക്കുകയാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ. ആ ഇതെന്താണ് ഈ തെറ്റായ നയമെന്ന് വിശദീകരിക്കാമെന്ന് ചോദിച്ചാൽ ഇവർക്കൊട്ട് അറിയത്തുമില്ല. വിശദീകരിച്ചാൽ ഇവർ പൊളിഞ്ഞു പോകും. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന മാറ്റങ്ങൾ? ഇന്ത്യയില് സംസ്ഥാനങ്ങളിൽ നൂറിലധികവും കേന്ദ്രത്തിൽ നാൽപ്പതിലധികവും വ്യത്യസ്തമായ തൊഴിൽ നിയമങ്ങൾ ഉണ്ടായിരുന്നു. ഈ തൊഴിൽ നിയമങ്ങളെ ക്രോഡീകരിക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ രവീന്ദ്രവർമ്മ കമ്മീഷൻ, മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന രവീന്ദ്രവർമ്മ കമ്മീഷന്റെ ഒരു നിയോഗത്തെ തുടർന്ന് രണ്ടായിരത്തി രണ്ട് മാർച്ച് ഇരുപത്തഞ്ചിന് അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്നു, ഈ നൂറ്റി നാൽപ്പതോളം വരുന്ന കേന്ദ്ര സംസ്ഥാന വിവിധങ്ങളായ നിയമങ്ങളെ ക്രോഡീകരിച്ച് നാല് ഹെഡുകളിലേക്ക് കൊണ്ടുവരാനും മുഴുവൻ തൊഴിലാളികളെയും ഇതിൽ ഉൾപ്പെടുത്താനും സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഒന്നാമത്തെ ഗുണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ നടപ്പാക്കി തുടങ്ങിയ മിനിമം വേജസ് എന്ന് പറയുന്ന ഒരു സംവിധാനം, അതായത് മിനിമം കൂലി ഈ രാജ്യത്ത് നിലവിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത് കേവലം സർക്കാർ ഉദ്യോഗസ്ഥന്മാരിലേക്ക് മാത്രമായി ചുരുങ്ങി ഈ മിനിമം വേജസ്. അതായത് ഏഴ് ശതമാനം, ആകെ തൊഴിലാളികളുടെ ഏഴ് ശതമാനത്തിന് മാത്രം മിനിമം വേജസ് കിട്ടുകയും ബാക്കിയുള്ള തൊണ്ണൂറ്റിമൂന്ന് ശതമാനം പേർക്ക് മിനിമം വേജസും ഇല്ല, വേജസും ഇല്ല, അവകാശങ്ങളുമില്ല എന്നൊരവസ്ഥയിലായിരുന്നു നിലനിന്നിരുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ പാസാക്കിയ നിയമമനുസരിച്ച് ഇന്ത്യയിലെ നൂറ് ശതമാനം തൊഴിലാളികൾക്കും ഈ മിനിമം വേജസിന് അർഹതയുണ്ട് എന്നുള്ളതാണ് ഈ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇരുപത് പേരുണ്ടെങ്കിൽ അവര് ഇ എസ് ഐ ആനുകൂല്യത്തിന് കീഴിൽ വരും. അതിന് തൊഴിലുടമ കൃത്യമായി വിഹിതം അടയ്ക്കണം, ഇ എസ് ഐ രജിസ്ട്രേഷൻ എടുക്കണം, ഇങ്ങനെയൊക്കെയുള്ള നിയമം ഉണ്ടായിരുന്നു. അതും എടുത്തു മാറ്റി. ഇരുപത് തൊഴിലാളികളില്ല, എത്രയാണെങ്കിലും തൊഴിലാളികളുടെ എണ്ണത്തിന് പ്രശ്നമില്ല, എല്ലാവർക്കും ഇ എസ് ഐ ആനുകൂല്യം കിട്ടും. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, തൊഴിലുടമ ഇ എസ് ഐക്ക് രജിസ്ട്രേഷൻ എടുത്തില്ലെങ്കിലും വിഹിതം അടച്ചില്ലെങ്കിലും തൊഴിലാളിക്ക് കിട്ടാനുള്ളത് കുറയില്ല, നഷ്ടപ്പെടുകയില്ല. ഇങ്ങനെയൊക്കെയുള്ള വളരെയേറെ പുരോഗമനപരമായ മുഴുവൻ പേരെയും ഉൾക്കൊള്ളിക്കുന്ന ഒരു നിയമം രംഗത്ത് വന്നു. നമുക്കറിയാം, ഇപ്പോ തുണിക്കടകളിൽ തുണി എടുത്തു കൊടുക്കാൻ നിൽക്കുന്ന ആൾക്കാരുണ്ട്, സെയിൽസ് ഗേൾസ് എന്ന് പറയും. വലിയ തുണിക്കടകളിലൊക്കെ നൂറുകണക്കിന് പേരുണ്ട്. പക്ഷെ അവർക്ക് ഇ എസ് ഐ ആനുകൂല്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം മിനിമം വേജസ് ഇല്ല, അവർക്ക് യാതൊരു വിധത്തിലുള്ള മറ്റ് തൊഴിൽ ആനുകൂല്യങ്ങളുമില്ല. ഇതിനെക്കുറിച്ച് ഇടതുപക്ഷ സംഘടനകൾക്കൊട്ട് വിഷമവുമില്ല. നമ്മുടെ നാട്ടിലെ മറ്റൊരു ഉദാഹരണം പറയാം. സി ബി എസ് ഇ, സ്വകാര്യ സി ബി എസ് ഇ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാർ, അവർക്കൊക്കെ ഡിഗ്രിയും ബി എഡും എം എഡും പി എച്ച് ഡിയും വരെ ഉള്ളവരുണ്ട്. പക്ഷേ കിട്ടുന്ന ശമ്പളം മൂവായിരം, നാലായിരം, അയ്യായിരം, എണ്ണായിരം, പതിനായിരം, പതിനായിരം ഒക്കെ കിട്ടിയ ഭാഗ്യം. ഇതാണ് അവസ്ഥ. അതേസമയം അത്ര പോലും യോഗ്യതയില്ലാതെ പത്താം ക്ലാസ്സും ടി ടി സി ഉള്ള എൽ പി സ്കൂളിലെ ഗവൺമെന്റ് ടീച്ചർ ഒരു ലക്ഷത്തിലധികം രൂപ ശമ്പളം മേടിക്കുന്നവരുണ്ട്. എൽ പി സ്കൂളിൽ ഹെഡ് മാസ്റ്റർ ഒക്കെ ആയിക്കഴിഞ്ഞാൽ, ഹെഡ് മിസ്ട്രസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി നാലായിരം രൂപ കിട്ടും. ആ ഒരു ലക്ഷത്തി നാലായിരം രൂപ പത്താം ക്ലാസ് ടി ടി സിയും ഉള്ളവർ മേടിക്കുമ്പം എം എയും പി എച്ച് ഡിയും ഉള്ളവർ വെറും നാലായിരം രൂപ മേടിച്ച് ജോലി ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. അവിടെയാണ് ഇടതുപക്ഷം ഭരിക്കുന്നത്. ഇവർക്ക് യാതൊരു ആനുകൂല്യവുമില്ല, മിനിമം വേജസും ഇല്ല.
അവിടെയാണ് ഈ ഗുണം വരാൻ പോകുന്നത്. വീട്ടുവേലക്കാരായിട്ട് നിൽക്കുന്നവര്, അതുപോലെ കടകളിൽ പണിയെടുക്കുന്നവര്, ഇപ്പൊ ക്വാറികളിൽ പാറമടകളിൽ പണിയെടുത്ത് മരിച്ചു വീഴുന്നവര്, ഇവർക്കൊന്നും യാതൊരു വിധത്തിലുള്ള ആനുകൂല്യങ്ങളും ഇതുവരെയുള്ള കോൺഗ്രസ് ഗവൺമെന്റുകളോ അല്ലെങ്കിൽ സി പി എം ഗവൺമെന്റുകളോ കൊടുത്തിട്ടില്ല. നമുക്കറിയാമല്ലോ, സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ആശാ വർക്കർമാര് മഴ നനഞ്ഞ് സമരം ചെയ്യുക, അവരെക്കുറിച്ച് യാതൊരു ചിന്തയില്ല.
അതെ അതെ
കേരളത്തിലെ തോട്ടം തൊഴിലാളികൾക്ക് അഞ്ഞൂറ് രൂപ തികച്ച് കൂലിയില്ല, ഇപ്പോഴും ഇല്ല. എന്തിനേറെ കെ എസ് ആർ ടി സിയിലെ എം പാനലുകാർക്ക് നാനൂറ് രൂപ കൂലിയേ ഉള്ളൂ. അതുകൊണ്ട് നാലായിരം പേരാണ് ആ തൊഴിലിട്ടിട്ട് പോയത്. ഇതൊക്കെ ഇവിടെ നടക്കുമ്പോൾ അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മിനിമം വേജസ് നടപ്പാക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പറയുമ്പോൾ അവർക്കെതിരെ സമരം, ആ കേന്ദ്ര ഗവൺമെന്റിനെതിരെ സമരം. ഈ സമരത്തിന്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഇത് മുതലാളിമാരെ സഹായിക്കാൻ വേണ്ടിയാണ്. എന്തിനു വേണ്ടിയാണ് ഞാനിത് പറയാൻ കാരണം വ്യക്തമായിട്ട് ഞാൻ പറയാം. കേരളത്തില് കശുവണ്ടി ഫാക്ടറികൾ എണ്ണൂറിലധികം ഉണ്ടായിരുന്നു, ഇപ്പൊ നൂറെണ്ണം പോലും ഇല്ല. കേരളം കയറിന്റെ വ്യവസായത്തില് ലോക പ്രശസ്തമായിരുന്നു, ഇപ്പൊ കയർ വ്യവസായം കേരളത്തിലില്ല. ഇതുപോലെ പരമ്പരാഗതമായിട്ടുണ്ടായിരുന്ന കുടിൽ വ്യവസായങ്ങളും ചെറുകിട വ്യവസായങ്ങളും മുഴുവൻ സമരം നടത്തി അടച്ച് പൂട്ടിക്കെട്ടി അതൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി. വസ്ത്രനിർമ്മാണ രംഗത്തെ കിറ്റക്സ് നമുക്കറിയാം, അവസാനം നാട് വിട്ട് ഓടി ആന്ധ്രയിലും തെലങ്കാനയിലും പോയി. അവരവിടെ വലിയ പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നു. ഈസ്റ്റേൺ കറി പൗഡർ നേരത്തെ ഓടിച്ചതാണ്, അവർ തമിഴ്നാട്ടിലാണ്. ഇങ്ങനെ നിരവധിയായ വ്യവസായങ്ങൾ, ആയിരക്കണക്കിന് ആൾക്കാർക്ക് കേരളത്തിനുള്ളിൽ തൊഴിൽ കൊടുത്തുകൊണ്ടിരുന്ന വ്യവസായങ്ങൾ മുഴുവൻ സമരം ചെയ്ത് കേരളത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ മുതലാളിമാർക്ക് വലിയ ലാഭമാണ്. അതെന്താണ് വലിയ ലാഭം? കാരണം കേരളത്തിലെ വേജസ് അവിടെ കൊടുക്കേണ്ട കാര്യമില്ല. കേരളത്തിലെ പോലെ ട്രേഡ് യൂണിയൻ സമരം C I T U, A I T U C, I N T U C ശല്യം മറ്റ് സംസ്ഥാനങ്ങളിലില്ല. പിന്നെയോ തൊഴിൽ സമയത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, ബംഗാളികള് ബീഹാറികൾ ഇവിടെ വന്ന് പണിയുന്ന രാവിലെ ആറു മണിക്ക് പണിയാൻ വന്നാൽ വൈകിട്ട് ആറു മണി വരെ പന്ത്രണ്ട് മണിക്കൂർ പണിയും. അപ്പൊ മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ ഇവിടുത്തേതുപോലെയുള്ള മറ്റ് സമയത്തിന്റെ പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് മുതലാളിമാർക്ക് വമ്പിച്ച ലാഭമാണ്. അപ്പൊ കേരളത്തിലെ വ്യവസായശാലകളെ കേരളത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഓരോ മുതലാളിക്കും ഉണ്ടാകുന്ന ലാഭം വളരെ വലുതാണ്. ആ ലാഭം മുതലാളിമാർക്ക് നേടിക്കൊടുക്കാൻ വേണ്ടി കേരളത്തിലെ വ്യവസായങ്ങളെ നശിപ്പിക്കുക, അത് പൊതുമേഖലാ സ്ഥാപനമായ K S R T C ആണെങ്കിൽ പോലും നശിപ്പിക്കുക. കെ എസ് ആർ ടി സിയെ നശിപ്പിച്ചാലുള്ള ഗുണം എന്താണ്? കർണാടകത്തിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന സ്വകാര്യ ബസ് മേഖല മുതലാളിമാർക്ക് നല്ല ലാഭം കിട്ടും. അപ്പോൾ ആ ലാഭം കിട്ടുമ്പോൾ കേരളത്തിനകത്ത് ഓടിക്കുന്ന പ്രൈവറ്റ് ബസ്സുകാർക്കും ലാഭം കിട്ടണം. അതിനുവേണ്ടി കെ എസ് ആർ ടി സിയെ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ അറിയാലോ ആശുപത്രിയുടെ കാര്യം, മെഡിക്കൽ കോളേജുകൾ ഇടിഞ്ഞു വീഴുന്നു, ആൾക്കാർ മരിക്കുന്നു, മെഡിക്കൽ കോളേജുകൾക്ക് ചുറ്റും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വലിയ തോതിൽ വിജയിച്ചു കൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ തൊഴിലാളികളെ ഇല്ലായ്മ ചെയ്ത് മുതലാളിമാർക്ക് പണമുണ്ടാക്കാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് ഈ സമരത്തിലൂടെ ചെയ്യുന്നത്.
നമുക്ക് മറ്റൊരു കാര്യം വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നത് കേരളത്തിന്റെ കാർഷിക മേഖല. കേരളത്തിന്റെ കാർഷിക മേഖലയിലെ ഞാൻ ഒറ്റ ഉദാഹരണം എടുക്കുന്നുള്ളൂ, സമയക്കുറവുകൊണ്ട്. നെല്ല് ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസ കിട്ടുന്നു. അതിൽ ഇരുപത്തി മൂന്ന് രൂപയും കേന്ദ്രം കൊടുക്കുന്നതാണ്. ബാക്കി അഞ്ച് രൂപ ഇരുപത് പൈസയാണ് സംസ്ഥാനം കൊടുക്കുന്നത്. ഒമ്പത് രൂപ അമ്പത്തി ആറ് പൈസ കേന്ദ്രം കൊടുത്തതിനകത്തുനിന്ന് സംസ്ഥാനം മോഷ്ടിച്ചും കട്ടും കൊണ്ടുപോയതിന്റെ ബാക്കിയാണ് അഞ്ച് ഇരുപത് ഇപ്പൊ കൊടുക്കുന്നത്. അറുപത്തൊമ്പത് പൈസ ഇപ്പൊ കൂട്ടാൻ പോവാ കേന്ദ്രം, അതും കേരളത്തിന് കിട്ടില്ല. അപ്പോ കേന്ദ്രം തരുന്നതിനെയൊക്കെ കൊള്ളയടിച്ച് കേരളത്തിലുള്ളവർക്ക് ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവരുമ്പോൾ കേരളത്തിന്റെ അരി വ്യവസായം ഇപ്പൊ കേരളത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നെൽവയലുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം ഇതാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായ വസ്തുത എന്താണ്? അതായത് തൊഴിലാളികളെയും ചെറുകിട കർഷകരെയും അങ്ങനെയുള്ള സ്വയം സംരംഭകരെയും അതുപോലെ M S M E, small scale industries, ഈ മേഖലയെ അടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ ഇവരൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പൊക്കോളും. മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ ബിസിനസ് വളർത്താൻ കാത്തിരിക്കുന്ന ബിസിനസ്സുകാരും വ്യവസായികളും ഈ സി ഐ ടി യുവിനും അതുപോലെ സി പി എമ്മിനും അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികൾക്ക് വേണ്ട സഹായം കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ആ സഹായം പറ്റിക്കൊണ്ടാണ് ഇവിടെ ഇത് തകർക്കുന്നത്. ഒറ്റ ഉദാഹരണം പറയാം.
ഞാൻ
എന്ത് സി പി എമ്മിന് കേരളത്തിൽ എം പി ഇല്ലാതെ വന്നപ്പോ തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് എം പിയെ മേടിച്ചല്ലോ. കേരളത്തിലെ എല്ലാ സഹാക്കന്മാരെ ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്, സി പി എമ്മിന്റെ തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ട് എം പിമാരുടെ പേരെങ്കിലും ഒന്ന് പറയാമോ? വേറെ ഒന്നും പറയണ്ട. നിങ്ങളുടെ പാർട്ടിയുടെ സി പി എമ്മിന്റെ തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ട് എം പിയുടെ പേരെങ്കിലും ഒന്ന് പറയാമോ? കേരളത്തിലാകെ ഒരു എം പിയേ ഉള്ളൂ. അതിന്റെ കാരണം എന്താണ്? എല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ ഉറപ്പാക്കുന്നു, ഇവിടെ നശിപ്പിക്കുന്നു. സ്വന്തം പാർട്ടിയെ പോലും ഇവിടെ നശിപ്പിച്ചിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ വളർത്തുമ്പോൾ ഈ ഈ തന്ത്രമാണ് ഇവരിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ എന്താണ് പറയുന്നത്?
സാറേ,
തൊഴിൽ തൊഴിലുറപ്പ് പദ്ധതി.
അതെ
തൊഴിലുറപ്പ് പദ്ധതി ഇതാ കേന്ദ്രം നിർത്താൻ പോകുന്നു എന്ന് പറഞ്ഞ് ഭീതി വിതയ്ക്കുകയാണ്. ഇപ്പോഴും കേരളം മുഴുവൻ പ്രചരിപ്പിക്കുകയാണ് തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര കേന്ദ്രം നിർത്താൻ പോവാണ്. എന്തിനാണെന്നറിയാമോ ഇത്? തൊഴിലുറപ്പിന് പോലും ആൾക്കാർ പോകരുത്. അപ്പൊ എന്ത് ചെയ്യും? ഈ തൊഴിലുറപ്പ് പോലും ഇല്ലാത്തപ്പോൾ അവര് ഇവിടുത്തെ മുതലാളിമാരുടെ കീഴിൽ ചെറിയ കൂലിക്ക് പണിയാൻ പൊക്കോളും. മുതലാളിമാരുമായിട്ടുള്ള ഒത്തുകളിയാണ്. അതുപോലെ കിസാൻ സമ്മാൻ നിധി മേടിക്കരുത്, സ്ഥലമെല്ലാം മോദി കൊണ്ടുപോകും എന്ന് പറഞ്ഞു. ഈ പറഞ്ഞ സഖാക്കന്മാർ ആദ്യം പോയി മേടിച്ചു, ജനങ്ങൾ പെരുവഴിയിലായി. ഇപ്പോഴോ എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ ആരോഗ്യ ഇൻഷുറൻസ് കേരളത്തിൽ നടപ്പാക്കിയല്ല എന്ന് പറഞ്ഞു. ആർക്ക് പോയി? സ്വകാര്യ മേഖലയിലെ ആശുപത്രികൾക്ക് ഇഷ്ടം പോലെ പണം കിട്ടാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഒരു നയമാണ് അത്. അപ്പോൾ ഇങ്ങനെയുള്ള നയങ്ങൾ ഓരോന്നും എടുത്തു നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും സംസ്ഥാനത്തെ ഭരിക്കുന്ന ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം മുതലാളിത്തവുമായിട്ടുണ്ടാക്കിയിരിക്കുന്ന ചങ്ങാത്തം. ചൈനയിലെയോ ക്യൂബയിലെയോ കൊറിയയിലെയോ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അമേരിക്കയെ ചികിത്സിക്കാൻ പോവാറില്ല. പിണറായി വിജയൻ രോഗമാണെന്ന് അഭിനയിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് പോകുന്നു. പിണറായി വിജയൻ ഒരു രോഗവും ഇല്ല, ശുദ്ധ തട്ടിപ്പാണിത്. ഈ കേരളത്തിലിരുന്നുണ്ടാക്കുന്ന പണം മുഴുവൻ അമേരിക്കയിലോ യു എ ഇയിലും കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് പിണറായി വിജയൻ വിദേശത്ത് പോകുന്നത്. എന്നിട്ട് പറയുന്നതോ അസുഖമാണ്. അങ്ങനെ അസുഖമാണെങ്കിൽ ലോകത്തെ നമ്പർ വൺ കേരളത്തിലല്ലേ, ഇവിടെ വേണ്ട ചികിത്സിക്കാൻ. ഇവിടെ എന്താ ചികിത്സിക്കാത്ത? പിണറായി വിജയൻ ഒരു അസുഖവും ഇല്ല, ഒരൊറ്റ അസുഖമേ ഉള്ളൂ.
സാറേ, ആ ഞാൻ അവസാനം ഒരു കാര്യം ചോദിക്കാം സാറേ.
അപ്പോ
ഇപ്പം സെക്രട്ടേറിയറ്റിൽ ആകെ ജീവനക്കാർ നാനൂറ്റി നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറാണ്. അതിൽ ഇന്നിപ്പോൾ ഹാജരായത് നാനൂറ്റി ഇരുപത്തി മൂന്ന് പേര് മാത്രമാണെന്നാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഇപ്പോൾ കോഴിക്കോട് മുക്കത്തു നിന്നൊക്കെ നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചില വാർത്തകൾ വരുന്നുണ്ട്. അവിടെ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് എത്തിയ, അതായത് വന്നില്ലെങ്കിൽ ഇന്ന് ശമ്പളം കട്ടാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ആളുകൾ സ്ഥാപനങ്ങളിലേക്ക് വരുന്നത്. അവരെ പോലും ഭീഷണിപ്പെടുത്തി ഇറങ്ങണമെന്നൊക്കെ പറയുന്ന ഈ തൊഴിൽ സംഘടനകൾ നേതാക്കൾ വന്നിട്ട് പ്രശ്നമാക്കുന്ന വീഡിയോസൊക്കെ ഇപ്പം പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ബന്ധുകൾ, ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഇവർക്കുള്ളിലുള്ള ഫാസിസ്റ്റുകളെ കൂടി തുറന്ന് കാണിക്കുന്ന ഒരു വേദിയായി മാറുകയല്ലേ?
തീർച്ചയായിട്ടും അതായത് ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ എന്താ സമരം ഇല്ലാത്ത? എന്താ യൂണിയൻ ഇല്ലാത്ത? കമ്മ്യൂണിസ്റ്റ് ക്യൂബയിലും കൊറിയയിലും എന്താ സമരം ഇല്ലാത്ത? എന്താ എന്താ യൂണിയൻ ഇല്ലാത്ത? അപ്പോൾ കമ്മ്യൂണിസമാണെന്ന് പറയുകയും ഇതുപോലെയുള്ള രാജ്യദ്രോഹപരമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ചൈനയിൽ സമരം വേണ്ട, പണിമുടക്ക് വേണ്ട, കൊറിയയിൽ പണിമുടക്കണ്ട, ക്യൂബയിലും പണിമുടക്കണ്ട, കേരളത്തിൽ മാത്രം പണിമുടക്കിയാൽ മതി. അപ്പൊ പണി മുടക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഉദ്ദേശം എന്താണ്? രാഷ്ട്രത്തെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അവർക്കിപ്പോ ഇന്ത്യ മുഴുവൻ നശിപ്പിക്കാനുള്ള കരുത്തില്ലാത്തതുകൊണ്ട് കേരളം പരമാവധി അങ്ങ് നശിപ്പിച്ചാൽ അതാണ് ലക്ഷ്യം. അപ്പോൾ ഈ ഈ പറയുന്ന ജോലി ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരെ തടഞ്ഞത് കൊണ്ട്, ഒരു ദിവസത്തെ ജോലി മുടക്കിയത് കൊണ്ട് എന്ത് നേടാൻ പോകുന്നു? എത്രമാത്രം സമരങ്ങൾ നടത്തി കേരളത്തിൽ, എന്നിട്ട് ഏതിനെതിരെയാണോ സമരം നടത്തിയത് അത് തന്നെ വീണ്ടും നടപ്പാക്കിയില്ലേ? ഈ അടുത്ത കാലത്ത് ആ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന ആശുപത്രിക്ക് പേരെഴുതിയാൽ അത് ഹിന്ദു വർഗീയതയാണ്, കാവിവൽക്കരണമാണെന്ന് പറഞ്ഞു. രണ്ടര കൊല്ലം കേന്ദ്രവുമായിട്ട് യുദ്ധം ചെയ്തു, സമരം നടത്തി. എന്നിട്ട് അവസാനമോ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് കോടി നഷ്ടപ്പെട്ടു. ഡോക്ടർമാർക്കും ക്ലീനർമാർക്കും പോലും ശമ്പളം കൊടുക്കാൻ വയ്യാതെ വന്നപ്പോൾ അവസാനം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർന്ന് ഹിന്ദിയിൽ, ഇംഗ്ലീഷിലും മലയാളത്തിൽ എഴുതി വെച്ചു. എന്നിട്ട് ഇപ്പോ അത് പൈസ മേടിക്കാറുമായി. ഇത്രയല്ലേ ഉള്ളൂ. എന്തിന് ഇപ്പൊ കേരള ചരിത്രം എടുത്തു നോക്കൂ. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തിനൊക്കെ എതിരെ സമരം ചെയ്തോ അതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ വീണ്ടും നടപ്പാക്കി. അപ്പോൾ ഇന്ന് സർക്കാർ ഓഫീസുകളിൽ വരുന്നവർക്കെതിരെ ഗുണ്ടായിസം ആണ് സി ഐ ടി യു അടക്കമുള്ള യൂണിയനുകൾ നടത്തുന്നത് എങ്കിൽ ഇവര് യഥാർത്ഥത്തിൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണ്, സ്വന്തം സംസ്ഥാനത്തിലെ തൊഴിലാളികളെ തകർക്കുകയാണ്. ഇപ്പോ ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം എടുത്തു നോക്കൂ. അറുപത് ശതമാനത്തിലധികം പേര് താൽക്കാലിക ജീവനക്കാരാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരുന്ന് ഭരിക്കുന്ന തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനകത്ത് ആയിരത്തിലധികം പേര് താൽക്കാലിക ജീവനക്കാരാണ്. പിന്നെ എന്തിനാണ് പി എസ് സി? പിന്നെ എന്തിനാണ് പി എസ് സി ടെസ്റ്റ് നടത്തുന്നത്, ഇന്റർവ്യൂ നടത്തുന്നത്, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്? അപ്പോ പാർട്ടി ഓഫീസുകളിലൂടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ റിക്രൂട്ട് ചെയ്യുന്നു. അവിടെ ജാതി സംവരണം ഇല്ല, മതസംവരണം ഇല്ല, മുന്നോക്കമില്ല, പിന്നോക്കമില്ല, പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അപ്പൊ പാർട്ടി ഓഫീസിൽ പോയി പണം അടച്ചാൽ സർക്കാർ ജോലി കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷ എഴുതണ്ട, എസ് എഫ് ഐ കളിച്ചാൽ മതി, പി എച്ച് ഡി വരെ കിട്ടുന്ന അവസ്ഥയുണ്ടാവും. അരാജകാവസ്ഥയിലേക്ക് പോവുകയല്ലേ സംസ്ഥാനം. അപ്പോൾ സംസ്ഥാനത്തെ തകർത്തു കൊടുത്തുകൊണ്ട് മുതലാളിമാർക്ക് എല്ലാം ഇട്ടെറിഞ്ഞു കൊടുത്ത് അവർക്ക് തഴച്ചു വളരാനുള്ള അവസരമൊരുക്കി മുതലാളിത്തവുമായി ചങ്ങാത്തം കൂടുന്ന കേരളത്തിന്റെ ഭരണകൂടം നടത്തുന്ന സമര നാടകമാണിത്. ഇത് സമരമേ അല്ല.
തീർച്ചയായിട്ടും സാർ, ഒരുപാട് നന്ദി.